മീനച്ചിൽ പഞ്ചായത്തിൽ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതിയുടെ ഭാഗമായി നിർമ്മിച്ച നൂറ്റി അൻപത്തിയൊമ്പത് വീടുകളുടെ താക്കോൽദാനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. മീനച്ചിൽ പഞ്ചായത്തിൽ നടപ്പാക്കുന്ന ക്ഷീരഗ്രാമം പദ്ധതിയുടെയും സ്നേഹത്തിന്റെ അലമാരയടക്കമുള്ള ജനകീയ പദ്ധതികളുടെയും ഉദ്ഘാടനവും നടന്നു. സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ലൈഫിന്റെ പൂർത്തീകരണത്തിലേക്ക് ആദ്യം കടക്കുന്ന പഞ്ചായത്ത് എന്ന നേട്ടം മീനച്ചിൽ പഞ്ചായത്ത് കൈവരിച്ചു. എല്ലാവർക്കും വീടെന്ന കാഴ്ചപ്പാടോടെ ലൈഫ് മിഷൻ പദ്ധതിയിലൂടെ നൂറ്റി അൻപത്തി ഒമ്പത് വീടുകളാണ് മീനച്ചിൽ പഞ്ചായത്തിൽ പൂർത്തീകരിച്ചത്. ലൈഫ് മിഷൻ പദ്ധതിയുടെ പൂർത്തീകരണ പ്രഖ്യാപനവും താക്കോൽദാനവും മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു.
ഗ്രാമീണ ഭവനങ്ങളുടെ എണ്ണം എഴുപത് ലക്ഷം കഴിയും. എഴുപത് ലക്ഷം കുടുംബം ഉണ്ടായിരുന്നിടത്ത് പതിനേഴ് ലക്ഷം കുടുംബങ്ങളിലാണ് നമുക്ക് കുടിവെള്ളം വാട്ടർ അതോറിറ്റിക്ക് കൊടുക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഈ കഴിഞ്ഞ രണ്ട് വർഷക്കാലം കൊണ്ട് പതിനേഴ് ലക്ഷം എന്നുള്ളിടത്ത് നാൽപ്പത് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം എത്തിച്ചു കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇനി നമുക്ക് പത്ത് മുപ്പത്തഞ്ച് ലക്ഷം കൊടുക്കണം. പതിനേഴ് ലക്ഷം കുടുംബങ്ങളിൽ വെള്ളം കൊടുത്തത് അറുപത് വർഷക്കാലഘട്ടം കൊണ്ടാണ്. കഴിഞ്ഞ രണ്ടര വർഷക്കാലം കൊണ്ടാണ് പതിനെട്ട് ലക്ഷത്തോളം കുടുംബങ്ങളിൽ നമുക്ക് കൊടുക്കാൻ സാധിച്ചത്. ശേഷിച്ചത് കൊടുക്കുന്നതിനാവശ്യമായ മുഴുവൻ നടപടി സ്വീകരിച്ചു. മുഴുവൻ പ്രവൃത്തിയും കേരളത്തിൽ ടെൻഡർ നടപടി സ്വീകരിച്ചു. ഈ ഗവൺമെന്റ് ഇച്ഛാശക്തിയല്ലേ ഇത്?
ക്ഷീരഗ്രാമം പദ്ധതിയുടെ ഉദ്ഘാടനവും മന്ത്രി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു അധ്യക്ഷയായിരുന്നു.
പക്ഷേ ഗ്രാമപഞ്ചായത്ത് ഇത്തരം ഫണ്ട് വിനിയോഗിക്കുമ്പോൾ ലൈഫിലൂടെ ആ, നമ്മളുടെ വീടില്ലാത്ത ആളുകൾക്ക് വീട് കൊടുക്കുവാൻ വേണ്ടിയുള്ള നാല് ലക്ഷം രൂപയാണ് ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ആ നാല് ലക്ഷം രൂപ ഒരു പഞ്ചായത്ത് കൊടുക്കുമ്പോൾ അത് ഗവൺമെൻറ്റിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും, മൂന്ന് തദ്ദേശ സ്വയംഭരണ, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, മൂന്ന് പഞ്ചായത്തുകളും കൂടിയാണ് ഈ ഫണ്ട് വിനിയോഗിക്കുന്നത്.
പഞ്ചായത്ത് പ്രസിഡന്റ് സാജോ പൂവത്താനി സ്വാഗതം ആശംസിച്ചു. ഭിന്നശേഷിക്കാർക്കുള്ള സഹായ ഉപകരണ വിതരണം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ബിന്ദു നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് ചെമ്പകശ്ശേരി, ജെസ്സി ജോർജ്, ഗ്രാമപഞ്ചായത്ത് vice president Lincy Martin, standing committee ചെയർമാൻമാരായ ഇന്ദു പ്രകാശ്, ബിജു T B, Punnoose Paul, panchayat അംഗങ്ങളായ ജോയി കുഴിപ്പാല, വിഷ്ണു പി വി, ഷേർലി ബേബി, ജയശ്രീ സന്തോഷ്, ബിജു ജേക്കബ്, ബിന്ദു ശശികുമാർ, മീനച്ചിൽ സർവീസ് സഹകരണ bank president advocate Jose Tom, Poovarani service സഹകരണ bank president professor M M Abraham Mappilakkunnel, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികളായ ബിനോയ് നരിദുക്കിൽ, ഔസേപ്പച്ചൻ ഓടയ്ക്കൽ, ജിനു വാട്ടപ്പള്ളിൽ, ബിജു താഴത്തുകുന്നേൽ, ചെറിയാൻ കൊക്കപ്പുഴ, എബി വാട്ടപ്പള്ളി, പഞ്ചായത്ത് സെക്രട്ടറി സീന പി ആർ എന്നിവർ പ്രസംഗിച്ചു. Starvision news, Pala.